ചാവക്കാല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ ഇസ്ലാമിക് റിലീഫ് സൊസൈറ്റി മുപ്പതാം വാർഷികം ആഘോഷിക്കുന്നു മുപ്പത് കൊടികൾ ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു ചാമക്കാല ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന ചടങ്ങിലാണ് പ്രവർത്തകർ മുപ്പത് കോടി ഉയർത്തിയത് കെ എച്ച് സലീം അധ്യക്ഷനായി റഫീഖ് സഖാഫി കാട്ടൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഇ എച്ച് ഖന്ന സലീം പുറക്കുളം എം സി എം സനൂബ് സി എ സൗഹാൻ കെ എ ഷംസുദ്ദീൻ എം സി എം ഷമീർ അലി കാഞ്ഞിരപ്പള്ളി സെക്രട്ടറി അബ്ദുള്ള കുട്ടി എം സി എം ഷാഫി ഷറഫുദ്ദീൻ സി എസ് ഫായിസ് ആഫിഖ് അലി ചാമക്കാല തുടങ്ങിയവർ സംസാരിച്ചു ജനഹൃദയങ്ങളിൽ വിശ്വസ്തയുടെ പുൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീഡികയിൽ വിവാഹ പാർട്ടികൾക്ക് സ്വർണം തുടങ്ങുന്ന വെഡ്ഡിംഗ് സെറ്റുകൾ ലൈറ്റ് വെയിറ്റ് ആൻഡ് കിറ്റ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കുലിയിൽ മനസ്സിലിറങ്ങിയ സ്വർണാഭരണങ്ങൾ സ്വന്തമാക്കാം ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ് മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്ന് പീടിക